Palakkad BJPയിൽ വിഭാഗീയത രൂക്ഷം. ചേരി തിരിഞ്ഞ് ഉദ്ഘാടനങ്ങൾ നടത്തി കൗൺസിലർമാർ. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് CKrishnakumar ഇന്റെ നേതൃത്വത്തിലാണ് BJPയിൽ പടയൊരുക്കം ശക്തമാക്കിയത്. PT Usha MP ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ പങ്കെടുത്തത് C കൃഷ്ണകുമാറും ഭാര്യയും കൗൺസിലറുമായ മിനി കൃഷ്ണകുമാറും മാത്രമാണ്. ഗോകുൽ VS വിവരങ്ങളുമായി ചേരുകയാണ്. ഗോകുൽ, എന്താണ് Palakkad BJPയിൽ സംഭവിക്കുന്നത്?
Palakkad BJPയിൽ നഗരസഭ ഈ ഇലക്ഷനോട് അടുക്കുമ്പോൾ BJP തന്നെ ഒരു പിളർപ്പ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രണ്ട് ചേരികളായി തിരിഞ്ഞുകൊണ്ടുള്ള ഉദ്ഘാടനങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ പ്രധാനമായും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു ഒരു ലാബിന്റെ ഉദ്ഘാടനമാണ്. അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആ ഉദ്ഘാടനത്തിന് PT Usha എത്തിയപ്പോൾ ആ നഗരസഭയുടെ ചെയർപേഴ്സണെയോ അല്ലെങ്കിൽ വൈസ് ചെയർപേഴ്സണെയോ ഒന്നും തന്നെ ഈ വിവരം അറിയിച്ചിട്ട് കൂടിയില്ല എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഏതായാലും നഗരസഭാ വിഭാഗം സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ നടപടി വേണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ തങ്ങളെ കൂടി ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അറിയിക്കണം തുടങ്ങിയ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്. അതേസമയം തന്നെ കഴിഞ്ഞ ഇന്നലെ നടന്ന ഉദ്ഘാടനങ്ങൾ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയായ മിനി കൃഷ്ണകുമാർ ആ വാർഡിന്റെ കൗൺസിലർ കൂടിയാണ്, അവരുടെ വാർഡിലാണ് നടന്നത്. പക്ഷെ ആ പരിപാടിക്ക് ഏതെങ്കിലും തരത്തിൽ വൈസ് ചെയർമാനോ അല്ലെങ്കിൽ ചെയർമാനോ ഒന്നും ചെയർപേഴ്സണോ ഒന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനമായും ഒരു വിഭാഗം പരാതിയായി ഉന്നയിക്കുന്നത്.
ഗോകുൽ VS ആണ് വിവരങ്ങൾ നൽകിയത്. Palakkad BJPയിൽ വിഭാഗീയത രൂക്ഷമാവുകയാണ്. ചേരി തിരിഞ്ഞുള്ള ഉദ്ഘാടന മാമാങ്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം.